Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മസാല ബിസ്ക്കറ്റ് തയ്യാറാക്കാം. ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ലാത്തത്, എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് ഒരു മധുരം ടേസ്റ്റാണ്. അപ്പോൾ ഈ മസാല ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ അത് കുറച്ച് മധുരം ഉണ്ടാവും, പിന്നെ നല്ല ഉണക്കമുളകിൻ്റെയും കുരുമുളകിൻ്റെയും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില അതൊക്കെ ചേർന്നിട്ടുള്ളൊരു ടേസ്റ്റാണ്. കഴിച്ചവർക്കറിയാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. ഇത് ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ബെസ്റ്റ് ബേക്കറിയിലെ മസാല ബിസ്ക്കറ്റാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വേറെ എവിടത്തെയും ഇത്ര ടേസ്റ്റ് തോന്നിയിട്ടില്ല. അപ്പം ഞങ്ങൾക്കിത് ആദ്യം തന്നത് ഏക്കാട് കുഞ്ഞുമ്മയാണ്. അപ്പോൾ നമുക്കിന്ന് ആ ഒരു ടേസ്റ്റിൽ നമുക്ക് മസാല ബിസ്ക്കറ്റൊന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര ഇഞ്ച് കഷ്ണം ഇഞ്ചി, നാലോ അഞ്ചോ വെളുത്തുള്ളി, ചെറിയ സൈസ് വെളുത്തുള്ളി, ഒരു തണ്ട് വേപ്പില, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക്, 3 വറ്റൽമുളക്. അപ്പോൾ ഇതെല്ലാം ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി അവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ബട്ടറാണ്. അപ്പോൾ ഞാനിത് ഒരു 50 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അത് റൂം ടെമ്പറേച്ചറിലായിരിക്കണം. അതിനുശേഷം അതൊന്ന് ഉടച്ചെടുക്കാം. ബട്ടർ നന്നായി ഉടച്ചതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർക്കണം. ചെറിയൊരു മധുരം ഈ മസാല ബിസ്ക്കറ്റിന് ഉണ്ടാവും. അപ്പോൾ അതൊരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ ചേർക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ പഞ്ചസാര ഒന്ന് മെൽട്ടാവുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് വാനില എസൻസ് ആണ്. 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി വേറെ ഒരു ബൗളെടുത്ത് അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, 2 teaspoon കറുത്ത എള്ള്.
ഇനി ഇതിലേക്കൊരു 2 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം അത് പാൽപ്പൊടി കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചേർക്കുമ്പോൾ ടേസ്റ്റ് കൂടുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു തട്ട്, ഒന്നോ രണ്ടോ തണ്ട് ചേർക്കാം. പിന്നെ ഒരു 2 വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, കുറച്ച് കശുവണ്ടി ചെറുതാക്കി നുറുക്കിയത്. ഇനി ഇതിലേക്ക് നമ്മൾ തരിതരിപ്പായി പൊടിച്ച് വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. വിസ്ക് വെച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് കൈകൊണ്ട് യോജിപ്പിക്കുന്നതാണ്. കാരണം ചിലപ്പോൾ ചെറുതായിട്ട് കട്ട പിടിച്ചൊക്കെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് കൈകൊണ്ട് തന്നെ നല്ലോണം തിരുമ്മി യോജിപ്പിക്കാം. ഇനി ഇതിനൊരു നല്ലൊരു മഞ്ഞ കളർ കിട്ടാനായിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച മുട്ടക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം, കാരണം ചിലപ്പോൾ പഞ്ചസാര അലിയാതെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ മൈദ മിക്സിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഈ കുഴച്ചെടുക്കാം. അപ്പോൾ ഇനി വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് കറക്റ്റാണ്. ഇനി വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരു ടീസ്പൂണോ മറ്റോ ചേർക്കാം. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ശ്രദ്ധിച്ച് വേണം. കാരണം ബിസ്ക്കറ്റ് തയ്യാറാക്കാനായിട്ട് ഒരു ചപ്പാത്തി മാവ് തയ്യാറാക്കുന്ന ആ ഒരു അയവിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ലൂസ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ആ റിസൾട്ട് കിട്ടില്ല. നന്നായി കുഴച്ചെടുക്കണം. മാവ് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബിസ്ക്കറ്റ് തയ്യാറാക്കാൻ തുടങ്ങാം. പിന്നെ ഈ ബിസ്ക്കറ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിത് പരത്തി ബിസ്ക്കറ്റ് കട്ടർ വെച്ച് കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ചെറിയ ചെറിയ ബോൾസ് എടുത്ത് കൈവെള്ളയിൽ വെച്ചൊന്ന് ഉരുട്ടി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ പരത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മാവൊന്ന് വിതറിയതിന് ശേഷം കുറച്ച് വലിയ ഉരുളെടുത്ത് ഒരേ കനത്തിൽ, അതായത് ഒരു 1/2 ഇഞ്ച് തിക്നെസ് കനത്തിൽ വേണം പരത്താനായിട്ട്. എല്ലാ ഭാഗത്തും ഒരേ തിക്നെസ്സിൽ പരത്തിയെടുക്കാം. അധികം പരത്തണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ റോൾ ചെയ്യുമ്പോഴേക്കും ആ ഒരു തിക്നെസ് വന്നോളൂ.
ഇനി സൈഡ് പരത്തുമ്പോൾ എന്തായാലും സൈഡുകൾ വശങ്ങളൊക്കെ ഇങ്ങനെ വിണ്ട് വിണ്ട് നിൽക്കും. അപ്പോൾ അത് കൈകൊണ്ട് ഒന്ന് ഒതുക്കി ഒരു ഷേപ്പാക്കിയതിന് ശേഷം ഇതുപോലെ ബിസ്ക്കറ്റ് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഷേപ്പായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ഷേപ്പാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ അര ഇഞ്ച് തിക്നെസ്സിൽ എടുക്കണം. ഇനി ഒരു ബട്ടർ പേപ്പർ വെച്ച ഒരു ട്രേയിൽ ഇത് നിരത്തി വെച്ച് കൊടുക്കാം. ഇതിനിടയിൽ ഓവണൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. ഒരു 170 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്യാം. ബാക്കിയുള്ള മാവും ഇതുപോലെ തന്നെ ബിസ്ക്കറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ ബിസ്ക്കറ്റും ഒരേ തിക്നെസ് ആവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഒരു അര ഇഞ്ച് തിക്നെസ്. അപ്പോൾ ചിലത് കനം കുറഞ്ഞു പോയാൽ ആ കനം കുറഞ്ഞത് വേഗം മൊരിഞ്ഞു പോകും. അതുപോലെ വശങ്ങളൊക്കെ ഷേപ്പ്ലെസ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കൈകൊണ്ട് തന്നെ ശരിയാക്കിയെടുക്കാം. എല്ലാ ബിസ്ക്കറ്റും റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ കടയിൽ നിന്ന് ബിസ്ക്കറ്റ് മേടിക്കുമ്പോൾ ഈ മേൽഭാഗം നല്ല ഇങ്ങനെ ഷൈനിങ്ങോട് കൂടെ ഇരിക്കുന്നത് കാണാം. അത് ഈ മുട്ട അടിച്ചത് പുരട്ടുമ്പോഴാണ്. അതിന് ശേഷം ബേക്ക് ചെയ്യുമ്പോൾ നല്ല ഇങ്ങനെ തിളങ്ങി നിൽക്കും. അപ്പോൾ നമുക്കും ഇതുപോലെ ചെയ്യാം. ഒരു മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്രയൊന്നും ആവശ്യമില്ല, ഒരു ക്വാർട്ടർ ഭാഗം മതിയാവും. അതിലേക്ക് ഒരു ടീസ്പൂൺ പാലും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഈ ബിസ്ക്കറ്റിൻ്റെ മീതെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇത് പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവണിൽ ഒരു 30 മിനിറ്റ് നേരം 170 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ബേക്ക് ചെയ്ത് കഴിഞ്ഞു. ബിസ്ക്കറ്റൊക്കെ നല്ല കളറായിട്ടുണ്ട്, നല്ല ഷൈനിങ് ഉണ്ട്. വളരെ എളുപ്പമല്ലേ, നല്ല ടേസ്റ്റാണ് ഈ Masala biscuit കഴിക്കാനായിട്ട്. ആ എള്ളും പിന്നെ ആ കുരുമുളകിൻ്റെ എരിവും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റ്, ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വളരെ എളുപ്പമാണ്. ഇതിന് ഓവൺ വേണമെന്ന് ഒരു നിർബന്ധമില്ല. നമുക്ക് ഒരു പാനിൽ അങ്ങനെയും കേക്കൊക്കെ ബേക്ക് ചെയ്യില്ലേ, അതുപോലെ ബിസ്ക്കറ്റും അങ്ങനെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻസൊക്കെ പറയണം. ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. Thank you.